എങ്ങനെയാണ് ഈ ഒരു മനോരാജ്യത്തിലേക്ക് എത്തിയത്?
അതല്ല അതിൻ്റെ ഒരു മെയിൻ സംഭവം. ഇതെല്ലാം ഈ സിനിമ നൽകുന്നുണ്ട് എന്നാണ് ഇപ്പൊ കഴിഞ്ഞ ഷോകളിലൊക്കെ ആളുകൾ പറയുന്നത്. കുറെ കാലമായി മലയാളത്തിൽ ഇങ്ങനെ ഒരു മുഴുനീള കഥാപാത്രം ചെയ്തിട്ട്, അപ്പൊ അതിനേക്കാൾ കൂടുതൽ കൂടുതൽ അതിനകത്തൊരു മനു കേരളീയൻ എന്നുള്ള
വേറിട്ട അവതരണ ശൈലിയിലൂടെ പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിയ ഗോവിന്ദ് പദ്മസൂര്യ എന്ന gp ഇപ്പോൾ മലയാള സിനിമയിലും സജീവ സാന്നിധ്യമാണ്. അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായ മനോരാജ്യത്തിന്റെ വിശേഷങ്ങൾ Abu Dhabi twenty four seven ചാനലുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. വളരെ സന്തോഷമുള്ള നിമിഷങ്ങളാണ്. കാര്യം manorajyam എന്ന് പറയുന്ന പുതിയ സിനിമ നിറഞ്ഞ സദസ്സിൽ ഓടുകയാണ്.
തീർച്ചയായിട്ടും
എന്താണ്, എങ്ങനെയാണ് ഈ ഒരു മനോരാജ്യത്തിലേക്ക് എത്തിയത്?
manorajyam റഷീദ് പാറയ്ക്കൽ വന്ന കഥ പറയുന്നു. ഞാൻ തെലുങ്കിലാണ് ഇപ്പൊ കുറച്ചായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാളം നല്ല സ്ക്രിപ്റ്റുകളൊന്നും അങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മനോരാജ്യത്തിന്റെ സ്ക്രിപ്റ്റ് കേട്ടത്. തരക്കേടില്ല എന്ന് തോന്നി. ഒരു ലളിതമായ ഒരു കഥ, പക്ഷെ അതിനേക്കാൾ കൂടുതൽ കൂടുതൽ അതിനകത്തൊരു മനു കേരളീയൻ എന്നുള്ള കഥാപാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നി. കുറെ കാലമായി മലയാളത്തിൽ ഇങ്ങനെ ഒരു മുഴുനീള കഥാപാത്രം ചെയ്തിട്ട്, അപ്പൊ അതായിരുന്നു എന്നെ അതിലേക്ക് എക്സൈറ്റ് ചെയ്തത്.
വേറിട്ട പ്രമേയമാണെന്ന് അറിഞ്ഞു. അപ്പം എന്തുകൊണ്ട് ഒരു മലയാളി പ്രേക്ഷകൻ ഈ സിനിമ കാണണമെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
ബേസിക്കലി സിനിമ കാണുന്നത് എന്തിനാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എലമെന്റ് ഓഫ് എന്റർടൈൻമെന്റ്, ഒരു സുഖം, ഒരു സന്തോഷം, ഇതെല്ലാം ഈ സിനിമ നൽകുന്നുണ്ട് എന്നാണ് ഇപ്പൊ കഴിഞ്ഞ ഷോകളിലൊക്കെ ആളുകൾ പറയുന്നത്. നമ്മൾ ലളിതമായ ഒരു കഥ പറയാൻ ശ്രമിക്കുന്നു, ഒരു എന്റർടൈൻമെന്റ് സ്റ്റോറിയാണ്. അതിലൊരു മെസ്സേജും പരിപാടികളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതല്ല അതിന്റെ ഒരു മെയിൻ സംഭവം. എൻഗേജിങ് ആയിട്ടുള്ളൊരു സ്റ്റോറി അതാണ്. ഒരു ഒരു റൊമാൻറ്റിക് ബ്ലാക്ക് കോമഡി എന്ന് പറയും, ഒരു ആക്ഷേപഹാസ്യമാണ്.
പാട്ടുകളെല്ലാം തന്നെ ഇതിനകം ശ്രദ്ധേയമായിട്ടുണ്ട്.
ആ
അപ്പൊ അതുപോലെ കൂടെ അഭിനയിച്ചവർ, ലൊക്കേഷൻസ് ഇതൊക്കെ എങ്ങനെയായിരുന്നു?
മെൽബേണിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പൊ മെൽബേണിൽ ആദ്യമായിട്ട് കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്ത മലയാള സിനിമയാണ്. ഇതാണ് അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഫ്രഷ് ആയിട്ടുള്ള ലൊക്കേഷൻസാണ്. മലയാളികൾ അധികം ഓസ്ട്രേലിയ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. എളുപ്പമല്ല ഓസ്ട്രേലിയയിലേക്ക് ഓടിപ്പോയി ഒരു പാട്ട് മാക്സ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന നമ്മളുടെ വിഷ്വൽ ബാക്കി നമ്മൾ ദുബായ് കാണുന്നുണ്ട്, യു എസ് കാണുന്നുണ്ട്, യു കെ കാണുന്നുണ്ട്. പക്ഷെ ഓസ്ട്രേലിയ വളരെ അപൂർവമായിട്ടാണ് നമ്മളുടെ സിനിമകളിൽ വരുന്നത്. അപ്പൊ പടം കണ്ട പല ആൾക്കാരും പറഞ്ഞൊരു പോയിന്റും അതായിരുന്നു. എന്ന് വെച്ചാൽ വളരെ ഭംഗിയുള്ള വിഷ്വൽസ് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് റിവ്യൂ വന്നപ്പോ ഒരു എൻഗേജിങ് മൂവി മാത്രമല്ല, ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് എന്നുള്ള രീതിയിലാണ് ഞാൻ വായിച്ച കുറെ റിവ്യൂകൾ പറയുന്നത്. അപ്പൊ അതും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയി.
ഈ ഒരു വിജയം പ്രതീക്ഷിച്ചതാണോ?
എന്ന് വെച്ചാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് നമുക്ക് സ്ക്രിപ്റ്റ് എനിക്ക് തരക്കേടില്ല എന്ന് തോന്നിയോണ്ടാണ് ചെയ്തത്. പക്ഷേ ഞാൻ വായിക്കുമ്പോൾ തന്നെ ഇതൊരു വലിയ സംഭവം അല്ലെങ്കിൽ ഭയങ്കര എക്സെപ്ഷണൽ അങ്ങനെയൊന്നല്ല, ഒരു സുഖമുള്ള സിനിമ എന്നുള്ള രീതിയിലാണ്. അത് ആളുകൾക്ക് കണക്ട് ആവും തന്നെയാണ് ഞങ്ങൾക്ക് പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും തോന്നിയത്. ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞപ്പോ പ്രിവ്യൂ ഒക്കെ ആൾക്കാർക്ക് കാണിച്ചപ്പോഴും അത് തന്നെയാണ് ആൾക്കാർ പറഞ്ഞത്. ഇപ്പൊ മെൽബേണിലും ബ്രിസ്ബെയിനിലൊക്കെ ഷോ കഴിഞ്ഞപ്പോഴും അത് പറഞ്ഞു. ഇന്നലെ കേരളത്തിലും അത് പറഞ്ഞപ്പോ സന്തോഷമായി.
വേറിട്ട അവതരണ ശൈലിയിലൂടെയാണ് താങ്കൾ ഈ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വന്നത്. അപ്പൊ ഇനിയും ഈ ഒരു അവതരണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും പ്രേക്ഷകർ?
അവതരണം എന്നും എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സ്പേസ് ആണ്. പക്ഷെ ഞാനിപ്പോ അതിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വിട്ടു നിൽക്കുകയാണ്. കാരണം സിനിമ എന്നുള്ള സ്പേസ് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളതുകൊണ്ട്. അവതരണം ഞാൻ ഒരുപാട് ചെയ്തു, പത്ത് മുന്നൂറ് നാനൂറ് എപ്പിസോഡുകൾ ചെയ്തു, കുറേ സ്റ്റേജ് ഷോസ് ചെയ്തു, ലോകം ലോകമെമ്പാടും പോയി, അമേരിക്കയിലും കാനഡയിലും സിംഗപ്പൂരും ഒക്കെ സ്റ്റേജ് ഹാൻഡിൽ ചെയ്തു. അപ്പോ നമുക്കെപ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊരു ത്രില്ലുണ്ടല്ലോ. ഞാൻ എനിക്ക് എന്നും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ അവതരണം കയറി വന്നപ്പോൾ കുറച്ച് കോൺസെൻട്രേഷൻ അതിലേക്ക് പോയി. അതിൽ രണ്ട് സ്റ്റേറ്റ് അവാർഡും ഇത്രയും സംഭവങ്ങളും ചെയ്തതിന് ശേഷം അപ്പൊ ഇനി ഇപ്പോഴാണ് എനിക്ക് കൂടുതൽ ആക്ടർ എന്നുള്ള രീതിയിൽ അവസരം കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തെലുങ്കിൽ ഞാൻ ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്യുന്നത് എന്റെ അഞ്ചാമത്തെ സിനിമയായി. കുറെ കാലത്തിന് ശേഷം മലയാളത്തിൽ manorajyam ചെയ്തു. ഇപ്പൊ മൂന്ന് സ്ക്രിപ്റ്റ് അണ്ടർ ഡിസ്കഷൻ ഉണ്ട്. അപ്പൊ ഈ സ്പേസിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിച്ച സ്പേസ് ആണ്.
മലയാള സിനിമയിലെ സംവിധായകർ വേണ്ടത്രയായിട്ട് താങ്കളെ യൂസ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു.
ഞാൻ അവരെ വേണ്ട രീതിയിൽ അപ്രോച്ച് ചെയ്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്ന് വെച്ചാൽ അവരെന്നെ യൂസ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ എന്റെ പ്രേതം പോലെ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ തമിഴ് സിനിമ അഭിനയിക്കാൻ പോയി. ഇവിടുന്ന് ഒരുപാട് ഓഫർ വന്നിരുന്നു. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തു ആ തമിഴിൽ കിട്ടിയ ആ ഒരു ഓഫർ അല്ലെങ്കിൽ എനിക്ക് കിട്ടില്ല. അതൊരു ഭയങ്കര സൈക്കോ വില്ലൻ പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് അലവൈകുണ്ഠപുരമിൽ കിട്ടിയത്. അപ്പൊ ഇവിടുത്തെ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എന്റെ അവസരങ്ങൾ തേടി ആ ഭാഗത്തേക്ക് പോയി.
തീർച്ചയായും.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് വീണ്ടും ആളുകളുടെ ഓർമ്മയിലേക്ക് ഞാൻ തിരിച്ചെത്തിയത്. എന്ന് വെച്ചാൽ ഓ ജി പിനെ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച പോലെ അവതരണം എന്നുള്ള രീതിയിൽ ആളുകൾ ഓർക്കുന്നു. ഇപ്പോഴും ഇവിടുത്തെ ഐഫ, സൈമ, ഫിലിം ഫെയർ എല്ലാം ആറാം തീയതി ഏഴാം തീയതി ഇവിടെ നടക്കേണ്ടതുകൊണ്ട് പതിനാല് പതിനഞ്ച് ഇവിടെ നടക്കും, ഇതിനൊക്കെ ഹോസ്റ്റ് ചെയ്യാൻ വിളിച്ചാ.
അതെ അതെ.
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനോരാജ്യത്തിന്റെ ഒരു ത്രില്ലിലാണ്, അല്ലെങ്കിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളുടെ ത്രില്ലിലാണ്. ഇപ്പൊ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. മനോരാജ്യത്തിന്റെ പ്രൊമോഷൻ തുടങ്ങിയപ്പോൾ മുതൽ ആളുകൾ മലയാള സിനിമയിൽ നിന്ന് കുറെ സ്ക്രിപ്റ്റുകൾ വീണ്ടും വരാൻ തുടങ്ങി എന്നുള്ളതിൽ സന്തോഷമാണ്.
ആ അതുപോലെ തന്നെ പുതിയ പ്രോജക്റ്റുകളെ കുറിച്ചിട്ട് ഒന്ന്.
ഞാനിപ്പോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞത് ഡിസ്നി ഹോട്ട്സ്റ്റാറിന് വേണ്ടി ഒരു തമിഴ് വെബ് സീരീസ് ആണ്. ഒരു തെലുങ്ക് പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് മലയാള സിനിമയുടെ ഡിസ്കഷൻ നടക്കുന്നു. അത് അനൗൺസ് ചെയ്യാറായിട്ടില്ല, പക്ഷെ അതൊരു ചർച്ചയിലേക്ക് എത്തിയിട്ടുള്ളൂ. ഈ പ്രൊമോഷൻ സമയത്താണ് അവർ ആലോചിച്ച് വിളിച്ചത്.
അപ്പോ ഇപ്രാവശ്യത്തെ ഓണം ഒരു വ- വളരെ എക്സൈറ്റഡും മധുരമുള്ള ഒരു ഓണമാണ്. അപ്പൊ എല്ലാവിധ ഓണാശംസകളും നേരുകയാണ്.
Thank you
അപ്പോൾ സിനിമ വൻ വിജയമാകട്ടെ.
thank you
വരാൻ പോകുന്ന പ്രോജക്റ്റിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
thank you so much
ഇത്രയും നേരം നമ്മളോടൊപ്പം സഹകരിച്ചതിന് നന്ദി. Thank you so much.
thank you so much thank you.